2018-ന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് സംഭവമെന്ന് KPCC president K സുധാകരൻ ലണ്ടനിൽ പറഞ്ഞു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ താൻ ലണ്ടൻ യാത്ര വെട്ടിച്ചുരുക്കി കേരളത്തിലേക്ക് മടങ്ങുകയാണെന്നും K സുധാകരൻ പറഞ്ഞു. ലണ്ടനിൽ ജയ്ഹിന്ദ് ടിവിയുടെ Middle East chief Elvis ചുമാറിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
KPCC president Shri K സുധാകരൻ നമ്മോടൊപ്പം ഇവിടെ ലണ്ടനിൽ നിന്ന് ചേരുകയാണ്. ലണ്ടനിൽ വേൾഡ് മലയാളി കോൺഫറൻസിൻ്റെ WMCയുടെ ബിസിനസ് കോൺഫറൻസ് പങ്കെടുക്കാൻ എത്തിയതാണ്. വയനാടിലെ ഉരുൾപൊട്ടിന് പശ്ചാത്തലത്തിൽ അദ്ദേഹം യാത്ര റദ്ദാക്കിക്കൊണ്ട് നേരത്തെ മടങ്ങുകയാണ്. അദ്ദേഹത്തിലേക്ക് ചെല്ലുകയാണ്. കേരളം കണ്ട മറ്റൊരു പ്രകൃതി ദുരന്തത്തിനോട് വേദിയായിരിക്കുകയാണ്. ലണ്ടനിലാണ് അങ്ങ് ഇപ്പോൾ സംസാരിക്കുന്നത്.
നിശ്ചയമായും കേരളത്തിൽ 2018-ന് ശേഷം ഇത്രയും ഭീകരമായ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതിന് ശേഷം ആദ്യത്തേതാണ്. എത്ര പേർ മരിക്കും, എത്ര പേർ മരിച്ചു എന്ന് പറയാൻ സാധിക്കാത്ത വിധം ദുരൂഹമാണ് ഈ സംഭവങ്ങൾ. ഇത്രയും ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്ന കൊച്ചു കേരളത്തിൽ ഇത് ഒരു വലിയ സംഭവമായി സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നോക്കിക്കാണേണ്ടതാണ്. നാഷണൽ കലാമിറ്റിയായി ഇതിനെ കൗണ്ട് ചെയ്ത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഇതിന് വേണ്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇതിന് ദുരന്തത്തിന് ഇരയായ ആളുകൾക്കും ബന്ധുക്കൾക്കും നൽകാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പാർലമെൻറ്റിൽ അതിന് ഞാൻ അപേക്ഷ കൊടുക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരിനും ഞങ്ങൾ അപേക്ഷ കൊടുക്കും. പരിഗണിക്കുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാ ആളുകളുടെയും കുടുംബത്തോട് ഞാൻ എൻ്റെ ദുഃഖം പ്രകടിപ്പിക്കുകയാണ്. ആത്മാവിന് നിത്യശാന്തി നേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ 5 ദിവസത്തെ സന്ദർശനമാണ് അങ്ങ് നേരത്തെ പ്ലാൻ ചെയ്തത്. ഇപ്പോൾ യാത്ര നേരത്തെയാക്കി പോകാമെന്ന് മനസ്സിലാക്കുന്നു.
അതെ അതെ, യാത്ര ഞാൻ 5 ദിവസത്തേക്കായിട്ട് വന്നതാണ്. പക്ഷേ സ്വന്തം നാട്ടിൽ, എൻ്റെ ജില്ലക്ക് തൊട്ടടുത്ത ജില്ലയാണ്, രാഹുൽ ഗാന്ധി മത്സരിച്ച് രാഹുൽ ഗാന്ധി ഇപ്പോൾ MP ആയിരിക്കുന്ന ജില്ലയാണ്. ആ ജില്ലയിൽ ഈ സംഭവം നടന്നിട്ട് എനിക്ക് അടിയന്തരമായും തിരിച്ചു പോകാതിരിക്കാൻ നിർവാഹമില്ല.
ഇപ്പോൾ നിരവധി രക്ഷാപ്രവർത്തകരെ ഒരുപാട് രംഗത്തുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ രക്ഷാപ്രവർത്തകർ, അവരോട് എന്താണ് പറയാനുള്ളത്?
അത് ഇന്ന് തന്നെ അവരോട്, കോൺഗ്രസ് പ്രവർത്തകരോടൊക്കെ ഞാൻ ആഹ്വാനം നടത്തിയിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകന്മാർ മുഴുവൻ, UDFൻ്റെ പ്രവർത്തകന്മാർ മുഴുവൻ ഈ സംഭവത്തിൻ്റെ അകത്ത് ഐക്യകണ്ഠ്യേന ഒറ്റക്കെട്ടായി സഹായത്തിന് ഇറങ്ങണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് സാമ്പത്തികമായും ശാരീരികമായും മറ്റു തരത്തിലും എന്തെല്ലാം തരത്തിലും സഹായിക്കാൻ സാധിക്കുമോ ആ തരത്തിലൊക്കെ സഹായിക്കാൻ പാർട്ടി പ്രവർത്തകന്മാർ തയ്യാറാവണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
മറ്റൊന്ന്, അങ്ങ് വിദേശത്താണ്. ഒരുപാട് പ്രവാസികൾ പണ്ടും കേരളത്തിന് വേണ്ടി കൈത്താങ്ങായി നിന്നിട്ടുണ്ട്.
അതെ,
കേരളം പണ്ട് പ്രളയം വന്നപ്പോഴൊക്കെ. ഇപ്പോൾ UK നിന്നോട് ചോദിക്കുകയാണ്, പ്രവാസികളുടെ ഭാഗത്തൊരു സപ്പോർട്ട് കൂടി കേരളത്തിൽ ഉണ്ടാവേണ്ടതല്ലേ? അതേക്കുറിച്ച് കൂടി തീർച്ചയായും കുറച്ച്.
നിശ്ചയമായും നിശ്ചയം. ഞാനതിൻ്റെ സംഘാടകരോട് പറഞ്ഞു കഴിഞ്ഞു. ICCയോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവരെ സഹായിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ പ്രകൃതി ദുരന്തത്തിൽ കേരളത്തിന് ആശ്വാസമായിക്കൊണ്ട് എല്ലാവരും രംഗത്തിറങ്ങണമെന്നാണ് KPCC president പറഞ്ഞിരിക്കുന്നത്. ലണ്ടനിൽ നിന്നും എൽവിസ് കുമാർ, Jaihind news.